എക്സ് സർവീസസ് ലീഗ് കരുനാഗപ്പള്ളി കല്ലേലി ഭാഗം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും സംഘടനാ തെരഞ്ഞെടുപ്പും നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് പ്രസിഡന്റ് കെ വാസുദേവന്റെ അധ്യക്ഷതയിലാണ് വാർഷിക പരിപാടികൾ നടന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി തുളസി ശങ്കർ മഹിളാ വിംഗ് പ്രവർത്തന വിശദീകരണം നടത്തി. വിവാഹ ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കിയ താലൂക്ക് പ്രസിഡന്റ് കൂടിയായ കേണൽ ഡി ശശികുമാറിനെയും സഹധർമ്മിണിയെയും ചടങ്ങിൽ ആദരിച്ചു. മുതിർന്ന സൈനികരെയും വീർനാരികളെയും എൻ ജനാർദ്ദനൻ പിള്ള, ജയശ്രീ ദിനമണി എന്നിവർ ആദരിച്ചു.
നിരന്തരം കഴിഞ്ഞ 310 ദിവസം ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ, ജന്തർ മന്ദറിൽ നമ്മുടെ സഹോദരങ്ങൾ സമരം ചെയ്യുന്നു, എന്തുകൊണ്ട് നമ്മൾ പോകുന്നില്ല? അവരുടെ ആവശ്യം നമ്മുടെയും കൂടെ ആവശ്യമാണ്, ശരിയാണ്. അവരുടെ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ മാക്സിമം 50 പേരെ ജന്തർ മന്ദറിൽ ഇരിക്കാൻ പറ്റും. അതിൽ കൂടുതൽ ആൾക്കാർക്ക് സമരം ചെയ്യാനുള്ള അനുവാദമില്ല. അപ്പോൾ അവിടെ വന്നിരിക്കുന്ന 25 പേര്, ആ 25 പേര് 20 പേര് നേതാക്കളാണ്. ഈ നേതാക്കളുടെ ഒരു ഗുണമുണ്ട്, ഏതെങ്കിലും ഒരു ബ്ലോഗർ വരുമ്പോൾ അവന്റെ മുമ്പിലേക്ക് എന്ന് അവർ പ്രഭാഷണം ചെയ്യും. അങ്ങനെ നിരത്തി നേതാക്കൾ മാത്രം, നേതാക്കളുടെ യൂട്യൂബാണ് നമ്മൾ കേൾക്കുന്നത്. എന്താ കേൾക്കുന്നത്? പട്ടാളത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പമാണ്, ഓഫീസേഴ്സ് അങ്ങനെയാണ്, ഓഫീസറിന്റെ വീട്ടുകാരി അങ്ങനെയാണ്. ഒരു സമരത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ എല്ലാ വിമുക്ത സൈനികർക്കും ആവശ്യമുള്ളതാണ്. അവിടെ ഒരു വ്യത്യസ്തമായ രീതിയിലേക്ക് വിരോധമുണ്ടായിക്കൊണ്ട് പോകുന്ന ഏതെങ്കിലും സമരം ഇതുവരെ ജയിച്ചിട്ടുണ്ടോ? ഇല്ല, ജയിക്കില്ല. അവിടെ ആദ്യം ഉണ്ടാക്കിയത് ശത്രുവിനെയാണ്. ആരെ? ഓഫീസേഴ്സ് എന്ന category.
Unit secretary J Babu, K R Rakesh, M K Subairkutty, V Gopalakrishnan, Bindu Dashaputhran, Leelamma Raveendran Pillai, Geetha Rajesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.